അപ്പം ഇവിടെ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ആൾക്കാർക്ക് അല്ലെങ്കിൽ വളരെ അങ്ങനത്തെ പ്രിവിലേജ് ആൾക്കാർക്ക് മാത്രമേ ഗുഡ് ഹെൽത്ത് കിട്ടത്തുള്ളൂ.
Right
അല്ലാത്തവർ they have to compromise on their health care.
right
എപ്പോഴും അവർ ലോ കോസ്റ്റ് ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഫെസിലിറ്റി ഇല്ലാത്ത ഹോസ്പിറ്റൽസ്, ലോ ക്വാളിറ്റി മെഡിസിൻ.
ആ ഇത് മതിയടേ, ഈ പനിക്കൊക്കെ ഇവിടെ മതി എന്ന് പറയും അല്ലേ?
ആ നിനക്ക് ആ, നി- ആ, നിനക്കൊക്കെ അത്രയൊക്കെ മതി. ഫ്രീ ഹെൽത്തും ഫ്രീ എഡ്യൂക്കേഷനും കൊടുക്കാൻ പറ്റുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ഒരു main indicator.
Correct, that's what I've heard. Since you said future, A I is the future എന്ന് കേൾക്കുന്നുണ്ട്.
അതെ
So I'm reading things about that also.
അതെ
So uh, the scan reports and all that, it's ഭയങ്കര ആക്യുറേറ്റ് ആണ്, ആക്യുറേറ്റ് ദാൻ ഹ്യൂമൻ ആണോ എന്നൊരു കാര്യം എനിക്കറിയില്ല, പക്ഷേ it's it's very accurate ആണെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
So in future the A I will be doing many of the things which you guys are doing now.
ഇതൊരിക്കലും റീപ്ലേസ്മെൻറ്റ് രീതിയിലല്ല നമ്മൾ ചെയ്യേണ്ടത്.
അല്ല,
ഇവിടെ പണ്ട് നമ്മൾ ടി വി വന്നപ്പോഴേക്കും ടി വി തന്നെ ആൾക്കാർ റെസിസ്റ്റ് ചെയ്തു.
right,
അത് നമ്മളെ ഡിസ്ട്രോയ് ചെയ്യുക, നമ്മുടെ പല കാര്യങ്ങൾ പോകും.
correct.
അതിനുശേഷം കമ്പ്യൂട്ടർ എയ്റ്റീസിൽ computer വന്നപ്പോഴേക്കും computer is going to റിമേ replace humans എന്ന് പറയാം.
Computer go back, yeah, right.
പക്ഷേ അതൊരിക്കലും അങ്ങനെയല്ല. It help humans. നമ്മൾ ഭയങ്കര ഫാസ്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്തു scientifically.
Again, we should know how to handle it അല്ലേ?
ഏ ആ അത് കറക്റ്റായിട്ട് ജുഡീഷ്യസ് യൂസ് ഓഫ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ.
We should know again how to handle it, right? Okay
അപ്പം നമ്മളത് കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യത്തേ ഉള്ളൂ.
okay
ഒരിക്കലും ഒരു ഹ്യൂമൻസിനെ ഇതൊന്നും റീപ്ലേസ് ചെയ്യാൻ പോകുന്നില്ല. ഏത് technology വന്നാലും it's going to help only.
okay okay.
അതിനുശേഷം മൊബൈൽ വന്നപ്പം ഇത് തന്നെ ആൾക്കാർ
So we get more accurate uh, hand of the thing what's happening എന്നാണോ പറയുന്നത്? That will help more അല്ലേ?
basically ആ ഈ A I ഉണ്ടെങ്കിൽ അത് എപ്പോഴും അത് മെഡിക്കൽ കെയറിന് മെഡിക്കൽ ഹെൽത്തിൻ്റെ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
റൈറ്റ്,
അതായത് വളരെ ഫാസ്റ്റായിട്ട് പല ഇൻഫർമേഷൻ നമുക്ക് ആവശ്യമുള്ള പല ഇൻഫർമേഷൻസും നമുക്ക് പെട്ടെന്ന് കിട്ടും. നമുക്കൊരു പെട്ടെന്ന് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഒരു ക്യാപ്സ്യൂളൊക്കെ വിഴുങ്ങി തന്നെ ഫുൾ ബോഡിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുന്ന രീതിയിലൊക്കെ A I help ചെയ്യുമ്പം ഡെഫിനറ്റ്ലി അത് ഫർദർ ട്രീറ്റ്മെൻറ്റിനെ അതുപോലെ ഹെൽപ്പ് ചെയ്യും.
കിട്ടും, റൈറ്റ്, ഓക്കെ, ശരി
ഇപ്പം പ- പല ടെസ്റ്റുകളൊക്കെ ചിലപ്പോൾ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് എടുത്താൽ ചിലപ്പോൾ വൺ വീക്ക് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അതിൻ്റെ റിസൾട്ട് ഇടുന്നത്.
ശരി.
ബയോപ്സീസ് ഒക്കെ ചിലപ്പോൾ ടു വീക്സ് അല്ലെങ്കിൽ ത്രീ വീക്സ് കഴിഞ്ഞിട്ട് അതൊക്കെ മാറും.
അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ അതോ ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്, പ്രിവിലേജ് കാറ്റഗറിയിലുണ്ട്, അങ്ങനെയല്ല പെട്ടെന്ന് തന്നെ കിട്ടും, അങ്ങനെയൊക്കെ സാധനങ്ങളുണ്ടോ?
അല്ല, ബേസിക്കലി ഏത് ടെക്നോളജി വന്നു കഴിഞ്ഞാലും ഇനിഷ്യലി അതിൻ്റെ ഒരു കോസ്റ്റ് ഫാക്ടർ ഉണ്ട്. അപ്പോൾ അത് നമുക്കത് അഫോർഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് ആദ്യം ആക്സസ് വരുന്നത്.
റൈറ്റ്, പറ്റത്തുള്ളൂ.
പക്ഷേ ആ ഈ പീരിയഡ് പ്രോഗ്രസ് നമുക്ക് നമുക്ക് പോകുന്തോറും വളരെ മിഡിൽ ക്ലാസ്സും ലോ ക്ലാസ് ആൾക്കാരും അതിൽ ആക്സസ് വരും. അതിൻ്റെ കോസ്റ്റ് ഒരുപാട് റാമ്പന്റ് അല്ലെങ്കിൽ വൈഡ് സ്പ്രെഡ് ആകുമ്പോഴേക്കും അതിൻ്റെ കോസ്റ്റ് നാച്ചുറലി അത് കുറയും. അപ്പോൾ അത് സാധാരണക്കാരനും അത് അഫോർഡ് വരും.
Yeah, like
അതങ്ങനെ വരുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് എല്ലാവർക്കും ആക്സസ് കിട്ടത്തില്ല.
right
എപ്പോഴും അതൊരു വളരെ high privilege V I P ആൾക്കാർക്കും വെരി റിച്ച് ആൾക്കാർക്കൊക്കെ ആയിരിക്കും അത് ആക്സസ് ഇനിഷ്യലി വരുന്നത്. പിന്നീടാണ് പിന്നെ ബാക്കിയുള്ളവർക്ക് പതുക്കെ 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 അത് അഫോർഡബിൾ ആവുന്നത്. അത് എപ്പോഴും എല്ലാ ടെക്നോളജി അങ്ങനെയാണ്.
right
അപ്പം ആദ്യം കമ്പ്യൂട്ടർ വന്നപ്പോൾ it's for the rich, mobile വന്നപ്പോൾ it's only for the rich.
correct. എന്ന് it for the rich, yeah,
ഇപ്പം ആർക്ക് വേണമെങ്കിലും മൊബൈലൊക്കെ മൊബൈലൊക്കെ വളരെ സാധാരണ ആൾക്കാർക്ക് മൂന്ന് നാല് മൊബൈലുണ്ട്.
correct correct correct
It's very അതുപോലെയാണ് ഓരോ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് ഇനിഷ്യലി അതിൻ്റെ കോസ്റ്റ് ഫാക്ടർ വരും.
correct.
പിന്നെ അത് definitely over the time അതിൻ്റെ
Yeah, so അത് നമ്മൾ ഇനീഷ്യലി അതിൻ്റെ കോസ്റ്റ് ഫാക്ടർ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് will be the privilege crowd എന്ന് നമ്മൾ പറയുന്നത് അല്ലേ?
അതെ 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 അത് എപ്പോഴും എപ്പോഴും അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പ്രോഗ്രസ് ചെയ്തിട്ടുള്ളത്. അതെ
പക്ഷേ I'm sure you know but how the people in other countries work and എല്ലാം അറിയിക്കുള്ളൂ.
അതെ
I guess there is lot of support from the government also in those സ്ഥലങ്ങളല്ലേ?
ആ അതെ.
As far as I know, the government is only giving a just a helping hand പോലുള്ള സാധനം മാത്രമേ ഫോർ the ഹെൽത്തിന് കൊടുക്കുന്നുള്ളൂ ഞാൻ മനസ്സിലായി.
കേരള In Kerala basic
ഇല്ല, In Kerala അല്ലേ? That is what I think. ഹെൽത്തും education ആണ് is very important for a country is what I believe.
ആ Basically free ഹെൽത്തും ഫ്രീ എഡ്യൂക്കേഷനും കൊടുക്കാൻ പറ്റുന്നതാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ഒരു main Indicator.
Correct, that's what I heard. അതെ, അതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അപ്പം ബേസിക്കലി നമ്മുടെ ചുറ്റുമുള്ള ഡെവലപ്പ് കൺട്രീസ് എല്ലാം ഇത് ചെയ്യുന്നുണ്ട്.
റൈറ്റ്
ഒരിക്കലും നമ്മുടെ ഇൻകം നോക്കിയിട്ടല്ല നമുക്ക് ഹെൽത്ത് കിട്ടേണ്ടത്. അപ്പം ഇവിടെ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു മെയിൻ ഡിഫക്റ്റ് അല്ലെങ്കിൽ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് ആൾക്കാർക്ക് അല്ലെങ്കിൽ വളരെ അങ്ങനത്തെ പ്രിവിലേജ് ആൾക്കാർക്ക് മാത്രമേ ഗുഡ് ഹെൽത്ത് കിട്ടത്തുള്ളൂ.
റൈറ്റ്
അല്ലാത്തവർ they have to compromise on their health care.
Right
എപ്പോഴും അവർ ലോ കോസ്റ്റ് ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഫെസിലിറ്റി ഇല്ലാത്ത ഹോസ്പിറ്റൽസ്, ലോ ക്വാളിറ്റി മെഡിസിൻ.
ആ ഇത് മതിയടേ, ഈ പനിക്കൊക്കെ ഇവിടെ മതി എന്ന് പറയും അല്ലേ?
ആ നിനക്ക് നിനക്കൊക്കെ അത്രയൊക്കെ മതി, നിനക്ക് അത്ര കാശുള്ളൂ, ആ രീതിയിലുണ്ട്.
ആ
അത് അതുകൊണ്ട് അതാണ് നമ്മുടെ ഹെൽത്ത് ഇപ്പം ആക്ച്വലി വേൾഡ് ക്ലാസ് ആയിട്ടില്ല ആയിട്ടില്ല.
ഓക്കെ ഓക്കെ
എന്നാണ് വളരെ എല്ലാവർക്കും ഈക്വലായിട്ട് ക്വാളിറ്റി ഹെൽത്ത് കെയർ അവൈലബിൾ, അതാണ് അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഡെവലപ്പ് സ്റ്റാറ്റസ് എത്തിയെന്ന് പറയുന്നത്.
actually that is when we develop അല്ലേ?
Free education for all, അതും വളരെ ഇമ്പോർട്ടൻ്റ്.
right.
അത് ഒരിക്കലും ഒരു ഹൈലി റിച്ച് അല്ലെങ്കിൽ ഹൈലി ഇൻഫ്ലുവൻഷ്യൽ ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു സംഭവമല്ല.
അല്ല, it should be equal for everyone.
High quality education, everybody should have access to quality health and quality education. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ വളരെയധികം ഈ എന്നാണോ അത് ആക്സസിബിൾ ആകാൻ കഴിയുന്ന അന്ന് നമുക്ക് പറയാം we are in a developed states എന്നുള്ളത്.
Right.